ഫണ്ട് ചെലവഴിക്കുന്നതും ഫണ്ടാക്കുന്നതും, ഒരു ഫണ്ട് ചെലവഴിക്കുന്നത് ദീനിയായ നേട്ടമുണ്ടോ ദീനിയായി നേട്ടമില്ലേ എന്നൊക്കെ നോക്കാൻ അറിവുള്ള ഉത്തരവാദപ്പെട്ട ആലിമ്യങ്ങളല്ലേ സമസ്തയിലുള്ളത്. ജിഫ്രി മുത്തുക്കോയക്കൊക്കെ അതറിയാലോ, ഇത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ ദുർവ്യയം ചെയ്യാൻ പറ്റൂല എന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട്
അരക്കോടി രൂപ നൽകിയാണ് ഇംഗ്ലീഷ് പത്രത്തെക്കൊണ്ട് സമസ്തയുടെ ചരിത്ര പുസ്തകം ഇറക്കിയതെന്നും ജനങ്ങളിൽ നിന്ന് സ്വരൂപിക്കുന്ന ഇത്തരം കോടിക്കണക്കിനു പണം യാതൊരുപകാരവുമില്ലാത്ത കാര്യങ്ങൾക്കു വേണ്ടി ചെലവഴിക്കുന്നത് ശരിയാവില്ലെന്നും കോഫി ടേബിൾ ബുക്കിനെക്കുറിച്ച് ചിലർ വിമർശിക്കുന്നുണ്ട്. സമസ്തയാണെങ്കിൽ ഇക്കാര്യം ഔദ്യോഗികമായി നിഷേധിച്ചിട്ടുമില്ല. വൻകിട വ്യവസായികളും സമ്പന്നരും കോഫി ഓർഡർ ചെയ്ത് കാത്തിരിക്കുമ്പോൾ മറിച്ചു നോക്കാൻ വേണ്ടി മാത്രമാണത്രേ ഈ ഇംഗ്ലീഷ് പുസ്തകം തയ്യാറാക്കിയത്. ഇങ്ങനെ സാമ്പത്തിക ദുർവ്യയം നടത്തി സമസ്തക്ക് പേരുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ചെലവഴിക്കുന്ന പണത്തെപ്പറ്റി ഉത്തരം പറയേണ്ടി വരില്ലേ? വലിയ പണച്ചെലവുള്ള മസ്കറ്റ് ഹോട്ടലിൽ വച്ചായിരുന്നല്ലോ പെട്ടെന്നൊരു ദിവസം ഇതിൻ്റെ പ്രകാശനം നടന്നത്. കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്ന വിധമാണ് വാർത്തകൾ. ഇതിനെപ്പറ്റി അങ്ങെന്ത് പറയും?
നോ കമൻറ്റ് ഓരോട് ചോദിക്കേണ്ടതാണ് എന്നാ പറയേണ്ടത്. ഉപകാരം എന്തിനാണ് എന്നൊക്കെ നമുക്ക് തിരിയോ, അല്ലെങ്കിൽ അവർക്ക് വല്ല ഉപകാരം ഉണ്ടാവും. പിന്നെ ഫണ്ട് ചെലവഴിക്കുന്നതും ഫണ്ടാക്കുന്നതും, ഒരു ഫണ്ട് ചെലവഴിക്കുന്നത് ദീനിയായ നേട്ടമുണ്ടോ ദീനിയായി നേട്ടമില്ലേ എന്നൊക്കെ നോക്കാൻ അറിവുള്ള ഉത്തരവാദപ്പെട്ട ആലിമ്യങ്ങളല്ലേ സമസ്തയിലുള്ളത്. ജിഫ്രി മുത്തുക്കോയക്കൊക്കെ അതറിയാലോ, ഇത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ ദുർവ്യയം ചെയ്യാൻ പറ്റൂല എന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവരുടെ നിലയിൽ ഒരു ഇന്ത്യൻ പ ഒരു ഇംഗ്ലീഷ് പത്രമല്ലേ, എക്സ്പ്രസ് അല്ലേ, ഇത് അല്ലേ എക്സ്പ്രസ് അല്ലേ അത് പുറത്തിറക്കിയത്? ഏ ഒരു എക്സ്പ്രസ് പത്രമാണ് അത് പുറത്തിറക്കുന്നത്. ആ പത്രത്തിൻ്റെ പണമൊന്നും കൊടുക്കാതെ ഓല വകയിലാണോ എന്നാവോ നമുക്കറിയില്ലല്ലോ. അറിയാതെ എന്തിനാ ഓരോരുത്തരും വിവാദം ഉണ്ടാക്കുന്നത്? സംഘം സംഘം എന്ന് പറഞ്ഞാൽ സംഘത്തിൻ്റെ ചെലവ്, സംഘത്തിൻ്റെ വരവ്, ആ സംഘത്തിൻ്റെ വരവും ചെലവും ഒക്കെ ചോദിക്കാനുള്ള സംവിധാനങ്ങൾ ആ സംഘത്തിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ സമസ്തയിലെ ഉത്തരവാദപ്പെട്ടവരെന്നെ അതിൻ്റെ കണക്കുകളൊക്കെ ചോദിക്കും. പിന്നെ പുസ്തകം നേട്ടമുണ്ടോ നേട്ടമില്ലേ എന്നൊക്കെ നോക്കേണ്ടത് ആർക്ക് നേട്ടമുണ്ടോ നേട്ടമില്ലേ എന്നാ. ഇത് ചിത്രങ്ങളാണ് ഈ പുസ്തകം. നമുക്കതിൻ്റെ വിവരണത്തിൽ നിന്ന് മനസ്സിലായി. ഈ ചിത്രങ്ങൾ ഒരു നൂറ് വർഷത്തെ സമസ്തയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിത്രങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് അതിനൊരു അടിക്കുറിപ്പ് ഉണ്ടാവും എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ കേൾക്കുമ്പോൾ ഞാൻ പുസ്തകം കണ്ടിട്ടില്ല. അത് അവിടുന്ന് തന്നെ ഇത് എന്തായിരുന്നു കോഫി, നമ്മൾ എന്താണ് കോഫി അല്ലല്ലോ, കോഫി എന്താ അതിൻ്റെ പേര്? ഏ ആ എന്തോ ആണ് ഏതെല്ലാം കോഫി എന്ന് വെച്ചിട്ടാണ്. ആ കോഫി എന്ന് പറഞ്ഞ രീതിനെ പറ്റി പറഞ്ഞപ്പോൾ വിവരിച്ചപ്പം അതിൽ ബ്ലോക്കുകളാണ്, ചിത്രങ്ങളാണ് കാര്യമായിട്ടുണ്ടാവുക. ആ ചിത്രങ്ങൾ മറിച്ച് നോക്കി അങ്ങനെ കാണാം ചരിത്രം. അത് ഒരു ഇംഗ്ലീഷ് പത്രം പുറത്തെക്കുന്നത് ഇംഗ്ലീഷ് പത്രത്തിൻ്റെ ചെലവിലാണോ എന്ന് നമുക്കറിയില്ലല്ലോ.
നമ്മളതിൻ്റെ ചെലവും വരവൊന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെ സമസ്തയുടെ ഫണ്ടാണെങ്കിൽ ആ ഫണ്ട് ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല എന്നും വകുപ്പ് മാറ്റി ചെലവഴിക്കാൻ പാടില്ല എന്നും ഉപകാരമുള്ളതിനെ ചെലവഴിക്കാൻ പാടുള്ളൂ എന്നും ചെറിയ എന്തെങ്കിലും ഒരു ദീനിയായ നേട്ടമോ ഉമ്മത്തിൻ്റെ മസ്ലഹത്തോ ഉണ്ടെങ്കിലാണ് അങ്ങനെയൊക്കെ ചെലവഴിക്കാൻ പറ്റുള്ളൂ എന്നും അതിനൊക്കെ പണപ്പിരിവ് നടത്തുന്നതൊക്കെ ആ ഗുണകാംക്ഷയോടുകൂടി ആയിരിക്കണമെന്നൊക്കെ അറിയുന്നവരല്ലേ സമസ്തയുടെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ. അപ്പോൾ അവരതിനൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് ചെയ്യുന്നുണ്ടാകും. വേണ്ടാത്ത കണക്കിൽ ഇപ്പം തന്നെ നോക്കുക, സമസ്ത മദ്രസകളിൽ നിന്ന് തുടങ്ങിയാൽ തുടങ്ങി പിരിവ്, ഒന്നായിട്ട് പിരിവാണ്. അപ്പം ആ പിരിവിനൊക്കെ എതിരിൽ ഓരോരുത്തരും പറയുന്നുണ്ട് ലക്ഷങ്ങളാണ് കോടികളാണ് കണക്കെടുത്തിട്ട് പല ഈ വാട്സാപ്പിൽ ഇങ്ങനെ വിവാദം നടക്കും. ഇതൊക്കെ ചൊറിച്ചിലുള്ളൊരു കൂട്ടരിങ്ങനെ നടത്തുന്നതാണ്. ഇത് ഈ പിരിക്കണോൽക്കും ആക്കണോൽക്കും അറിയാലോ എത്ര കോടി കിട്ടും എത്ര ആക്കും എന്തിന് ചെലവഴിക്കും. അപ്പം അതൊക്കെ അറിയുന്നവർക്കിടയിൽ തന്നെ ചോദ്യങ്ങളും വിവരിക്കാനൊക്കെ ഇടണ്ടാവൂലേ, ഫോറങ്ങളുണ്ടാവൂലേ അതിന് കണക്ക് വെക്കാനും ചെലവ് വെക്കാനും വരവ് വെക്കാനും ഒക്കെ അതിൻ്റെ ഫോറങ്ങളുണ്ടാകും. ആ ഫോറങ്ങളിൽ ഈ കണക്കൊക്കെ വെക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യുമല്ലോ. അവരൊക്കെ എല്ലാവരും ഒന്നിച്ച് ഓരോരുത്തരും ഭാര്യ കൂട്ടി തിന്നല്ലത്, ഇത് ചെലവഴിക്കല്ലേ. അപ്പം ആ ചെലവഴിക്കേണ്ട ഒരു കണക്ക് അവർക്കുണ്ടാകും. ഈ രീതിയിൽ തന്നെ ഇത്തരം നൂറ് വർഷം തികയുമ്പോൾ അവരുടെ സംഘത്തിൻ്റെ പ്രചാരണമാണ് അവരുടെ ലക്ഷ്യം. ആ പ്രചാരണത്തിന് വേണ്ടിയിട്ട് നടത്തുന്നത് ന്യായമാണോ ന്യായയുക്തമല്ലേ എന്നൊക്കെ നോക്കാനുള്ള ബോധവും വിവരവും അറിവും അവർക്കുണ്ട്. സംഘത്തിൻ്റെ അകത്ത് അതൊക്കെ വേണ്ട വിധം ചോദ്യം ചെയ്യാനൊക്കെ വകുപ്പുണ്ട്. പുറത്ത് അതിനെക്കുറിച്ച് വെറുതെ മറ്റുള്ളവർ വിവാദമുണ്ടാക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ സമസ്തൻ്റെ പേരിൽ എന്തിറങ്ങിയാലും ഇപ്പം വിവാദം ഉണ്ടാകും. അങ്ങനെയുള്ളപ്പോൾ സമസ്തൻ്റെ ഒരു കിടപ്പുള്ളത്. അപ്പോൾ ആ കിടപ്പിൻ്റെ വിവാദങ്ങളാണ് ഈ സംഗതികളൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ ആ കൂട്ടത്തിൽ ഓര് നടത്തിക്കോളും ആ വിവാദങ്ങളും തർക്കങ്ങളൊക്കെ. നമ്മളതിലൊന്നും ഇറങ്ങേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾക്ക് ഏതായാലും അതിൽ പ്രധാനമായിട്ട് റോളൊന്നുമില്ല. ഏ.